വിവാഹമോചനം ഒരിക്കലും ചെയ്യരുത്. അത് കുട്ടികളെ ഒരുപാട് ഉപദ്രവിക്കും. കുട്ടികളെ ദ്രോഹിക്കുന്നതിന് തുല്യമാണ് വിവാഹമോചന വാർത്ത. അതുകൊണ്ട് നിങ്ങളാരും അത് ചെയ്യരുത് എന്ന് ഒരിക്കൽ AR Rahman പറഞ്ഞിട്ടുണ്ടായിരുന്നു. അദ്ദേഹം ഒരിക്കലും മനഃപൂർവ്വം കുട്ടികളെ ഉപദ്രവിക്കാൻ വേണ്ടി ഇത് ചെയ്യില്ല. അതുകൊണ്ട് തന്നെ സൈറയുടെ നിർബന്ധത്താലാണ് ഈ ഒരു വിവാഹമോചനം നടന്നതെന്ന് എല്ലാവർക്കും മനസ്സിലായി. അത് തന്നെയാണ് ഇതിലൂടെ മനസ്സിലാക്കുന്ന കാര്യവും. വിവാഹമോചനം കുഴപ്പം പിടിച്ചൊരു കാര്യമാണ്. കുട്ടികളോട് ചെയ്യുന്ന അനീതിയാണ്. ഒരിക്കൽ AR Rahman പറഞ്ഞ വാക്കുകളാണിവ. അതുകൊണ്ട് തന്നെ അദ്ദേഹം ഒരിക്കലും അങ്ങനൊരു തീരുമാനമെടുക്കില്ല എന്ന് പറയുന്നു. നമ്മളൊന്നിച്ച് ഒരു ഡിന്നർ പ്ലാൻ ചെയ്തെന്ന് കരുതുക. പെട്ടെന്നൊരു പാട്ട് മനസ്സിലേക്ക് വരുന്നുവെങ്കിൽ പാട്ടിനായിരിക്കും ഒന്നാം സ്ഥാനം. ഡിന്നർ ഞാൻ ഉപേക്ഷിക്കും. വിവാഹത്തിന് മുൻപ് സൈറയോട് സംസാരിച്ചപ്പോൾ റഹ്മാൻ പറഞ്ഞതായിരുന്നു ഈ വാക്കുകൾ എന്ന് ഇപ്പോഴും ഓർത്തു പറയാറുണ്ടിവർ. അതുകൊണ്ട് തന്നെ ഇവർ തമ്മിൽ എത്രമാത്രം അടുപ്പമായിരുന്നു എന്ന് പറയണം. AR Rahman വിവാഹത്തിന് മുൻപ് തന്നെ അദ്ദേഹത്തിന് ഇങ്ങനെ ചില കാര്യങ്ങളുണ്ട് എന്നും പാട്ട് തന്നെയാണ് അദ്ദേഹത്തിന് മുൻപന്തിയിലെന്നും പറഞ്ഞിട്ടുണ്ട്. നമ്മളെവിടെയെങ്കിലും പോകാനിരിക്കുമ്പോഴായിരിക്കും ചിലപ്പോൾ എനിക്കൊരു പാട്ട് ഓർമ്മ വരിക. അങ്ങനെയാണെങ്കിൽ അവിടേക്ക് പോകുന്നത് നടക്കില്ല. ഡിന്നർ ഞാൻ ഉപേക്ഷിക്കും. വിവാഹത്തിന് മുൻപ് സൈറയോട് സംസാരിച്ചപ്പോൾ റഹ്മാൻ പറഞ്ഞ വാക്കുകളാണിവ എന്ന് ഓർത്തു പറയുന്നു. വ്യത്യസ്ത സാഹചര്യങ്ങളിൽ നിന്നുള്ളവരും വേറിട്ട സാഹചര്യങ്ങളിൽ നിന്നുള്ളവരും അഭിരുചിക്കുള്ളവരുമായ രണ്ടുപേരുടെ സ്വരച്ചേർച്ചയുള്ള ജീവിതം. അതായിരുന്നു റഹ്മാന്റെയും സൈറയുടെയും ജീവിതം. അതാണ് ഇത്രയും വർഷം കടന്നുപോയത്. 29 വർഷത്തിലേക്ക് നീണ്ടപ്പോൾ തന്നെ അത് തന്നെയാണ് സംഭവിച്ചത്. ഇത് 30-ലേക്ക് എത്തിക്കാൻ പറ്റുമെന്നാണ് ഞാൻ കരുതിയത്. പക്ഷേ ഇത് കഴിയുന്നില്ല. ഇവിടെ നമ്മൾ അവസാനിപ്പിക്കുകയാണ് എന്നാണ് AR റഹ്മാന്റെ പോസ്റ്റിൽ പോലും പറഞ്ഞത്. അതിൽ തന്നെ അദ്ദേഹത്തിന്റെ ഒരുപാട് നിരാശ നമുക്ക് കാണാം. 9-ാം വയസ്സിൽ പിതാവിനെ നഷ്ടപ്പെട്ട് കടുത്ത ദുരിതങ്ങളെ അതിജീവിച്ച് കഠിനാധ്വാനത്തിലൂടെ അതിപ്രശസ്തിയിലേക്ക് എത്തിയ വളർന്നു വന്ന ഒരു വ്യക്തിയാണ് റഹ്മാൻ. ആ റഹ്മാന് സംഗീതം കഴിഞ്ഞേ എന്തുമുള്ളൂ. ഒരുപക്ഷെ അദ്ദേഹം സംഗീതത്തെ അത്രമാത്രം ശ്രദ്ധിച്ചതുകൊണ്ടായിരിക്കാം അദ്ദേഹത്തിന്റെ ദാമ്പത്യ ജീവിതത്തിൽ ചിലപ്പോൾ അദ്ദേഹത്തിന് വലിയ വിജയം കാണാൻ പറ്റാതെ പോയത്. ഭാര്യയെക്കുറിച്ച് എപ്പോഴും 100 നാവ് തന്നെയാണ് അദ്ദേഹത്തിന്. സോഷ്യൽ മീഡിയയിൽ അതിനെക്കുറിച്ച് പങ്കുവെക്കാറുമുണ്ട്. പ്രേക്ഷകരെല്ലാവരും അതേക്കുറിച്ച് ഏറ്റെടുക്കാറുമുണ്ട്. സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്ന വാർത്തകൾ പ്രേക്ഷകർ ഏറ്റെടുക്കുന്നത് പോലെ തന്നെയാണ് ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നതും. പരസ്പരമുള്ള വ്യത്യാസങ്ങൾ അംഗീകരിച്ചും വ്യക്തമായ ധാരണകളുണ്ടാക്കിയും ഇരുവരും ജീവിതം തുടങ്ങി. ലോകത്തെവിടെ പോയാലും എല്ലാ ദിവസവും നിങ്ങളുടെ ശബ്ദം എനിക്ക് കേൾക്കണമെന്ന സൈറയുടെ ആവശ്യം റഹ്മാൻ അംഗീകരിച്ചത് അതിലൊന്നായിരുന്നു. 2010 പെരുന്നാൾ ദിനത്തിൽ സൈറയ്ക്ക് റഹ്മാന്റെ ശബ്ദം കേൾക്കാൻ തോന്നി. അമേരിക്കയിലേക്കുള്ള വിമാനത്തിലായിരുന്നു റഹ്മാൻ അന്ന് വന്നത്. തന്റെ ആവശ്യം സൈറ ട്രാവൽ ഏജന്റിനെ അറിയിക്കുകയും ചെയ്തു. അപ്പോഴേക്കും ദുബായിൽ നിന്ന് റഹ്മാനും വിമാനം പുറപ്പെട്ടിരുന്നു. ദുബായ് എയർപോർട്ടിലെ എയർ ട്രാഫിക് കൺട്രോൾ വഴി വിമാനത്തിൽ പൈലറ്റിനെ ബന്ധപ്പെട്ടു. റഹ്മാനെ ഉറക്കത്തിൽ നിന്ന് എയർ ഹോസ്റ്റസ് വിളിച്ചുണർത്തി ഭാര്യ വിളിക്കുന്ന കാര്യം അറിയിച്ചു. റഹ്മാന്റെ മാതാവ് കരീമ ബീഗമാണ് സൈറയെ വധുവായി കണ്ടെത്തിയത്. അതുകൊണ്ട് തന്നെ അന്നു മുതൽ സൈറയോട് എല്ലാ കാര്യങ്ങൾ പറയാനും റഹ്മാൻ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.